ഇപ്പം സെപ്റ്റംബർ 1 തൊട്ട് 8 വരെ മാതാവിൻ്റെ തിരുനാളല്ലേ? മാതാവിൻ്റെ പള്ളികളിലെല്ലാം പ്രാർത്ഥനയും ഇല്ലേ? എട്ട് നോയമ്പിൻ്റെ ആരംഭം, ഇറച്ചി മീന് മുട്ടയൊന്നും കൂട്ടാതെ എല്ലാവരും ഇരിക്കുന്ന സമയമൊക്കെ അല്ലേ? ഞങ്ങളുടെ ഇവിടെ പള്ളിയിൽ പെരുന്നാളാട്ടോ. അപ്പം ഒത്തിരി പേരിങ്ങനെ നോമ്പെടുക്കുന്നവരുണ്ട്, ഹിന്ദുക്കളും ഒക്കെ എടുക്കും കേട്ടോ. മാതാവിൻ്റെ പള്ളി തൊട്ടടുത്താ. പാട്ട് കേൾക്കാവോ നിങ്ങൾക്ക്? തൊട്ടടുത്താ പള്ളി, കേൾക്കാവോ? അപ്പം എന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിന്ന് പറയാൻ പോണേ, ഇനി ഓണം വരുമല്ലേ? ഓണം വരുമ്പം 5-ാം തീയതി തിരുവോണമാണ്. അപ്പം എല്ലാവരെയും നമ്മുടെ സഹോദരങ്ങളെയോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത സ്വന്തക്കാരെയൊക്കെ ഒന്ന് വിളിച്ച് ഒന്ന് ആഘോഷിക്കുന്നതൊക്കെ നല്ലതല്ലേ? പറ്റുന്ന പോലെ കേട്ടോ. അല്ലാണ്ട് ചിലർക്കുണ്ട് അങ്ങനെയൊന്നും വിളിക്കുന്ന ഇഷ്ടമല്ലാത്തവർ. അത് അങ്ങനെയുള്ളവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുക, അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ കണ്ടെടുത്തോളം എന്നാന്നറിയാം, നമ്മുടെയൊക്കെ ആയുസ്സിന് എത്ര നാളും ദീർഘമുണ്ടെന്നൊന്നും അറിയത്തില്ല അല്ലേ? കുറച്ച് കഴിയുമ്പോൾ ഇപ്പം എല്ലാ ചെറുപ്പക്കാരായ ആൾക്കാരും ദൂരം പേരാ മരിച്ചു പോകുന്നത്, പല പല അറ്റാക്ക് വന്നും അല്ലേ, കുഴഞ്ഞു വീണും അതും ഇതും ഒക്കെയാണെന്നും പറഞ്ഞൊക്കെ. അപ്പം ഈ കൊച്ചു ജീവിതത്തിൽ നമ്മൾ ആരോടാ ഈ വാശിയും വൈരാഗ്യമൊക്കെ കാണിക്കുന്നത് ഇല്ലേ? പലർക്കും സ്വത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒളിച്ചോടിപ്പോയതിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിലോ കടം മേടിച്ചതിൻ്റെ പേരിലോ എന്തെങ്കിലും ആട്ടെ ഒരു വൈരാഗ്യങ്ങൾ വെച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അവർ മിണ്ടുകയില്ല, കാണുകയില്ല, പറയുകയില്ല, ചിന്തിക്കുകയില്ല. ഈ സ്വത്ത് എന്ന് പറയുന്നത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ പോലുമല്ല, നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒന്നാണ്. അത് ഗവൺമെൻറ്റിൻ്റെയാണ്. അത് മാത്രം ചെയ്യും, നമ്മളതിന് ടാക്സ് അടയ്ക്കുന്നില്ലേ? നമ്മുടെ കൈവശം കുറച്ച് നാൾ നമ്മളവർ അതിന് ലീസിന് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമുക്കതും കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അപ്പം അങ്ങനെ താമസിക്കുന്ന നമ്മൾ പിന്നെ ആരോടാണ് ഈ വാശിയും വൈരാഗ്യവും ഒക്കെ ഈ സ്ഥലത്തിൻ്റെ പേരിലൊക്കെ ആണെങ്കിൽ? എനിക്കറിയാവുന്ന ഒരു ഒത്തിരി സ്വത്തുള്ള ഭൂസ്വത്തുള്ള ഒരു രണ്ട് സഹോദരങ്ങളുണ്ട് കേട്ടോ, പെങ്ങളും ആങ്ങളെയും. ആങ്ങള ജന്മത്തെ ഈ പെങ്ങൾക്ക് സ്ഥലം കൊടുക്കുകയില്ല. കൊടുക്കുന്ന സ്ഥലം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനം കൊടുക്കാമെന്ന് തീരുമാനിച്ച് അവരുടെ പറമ്പിൻ്റെ നടുക്കായിട്ട് സ്ഥലം കൊടുത്തു. അപ്പം ഈ പെങ്ങൾക്ക് ഒരിക്കലും വഴി കിട്ടുകയില്ല, ഒന്നുമില്ല. എന്നിട്ട് ആ പറമ്പ് അവിടെ കിടക്കുകയാണ്. ഒന്ന് വിൽക്കാന്ന് വെച്ചാൽ പോലും ആരും മേടിക്കില്ല. മേടിക്കണമെങ്കിൽ ആങ്ങള മേടിക്കണം. എന്നിട്ട് അവർ കണ്ടാൽ മിണ്ടില്ല, വർത്താനം പറയില്ല, പരസ്പരം യാതൊരു ബന്ധവുമില്ലാതെ ഇങ്ങനെ അന്യരെ പോലെ ജീവിക്കുന്നു. വർഷങ്ങളായി, 10-20 വർഷമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നു. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി എന്താ പ്രയോജനമായിരിക്കും? അവരുടെ വീട്ടിൽ ഫംഗ്ഷൻ നടത്തിയാൽ വിളിക്കില്ല, അവരുടെ വീട്ടിൽ ഒരു കാര്യത്തിനും പോകാറും ഇല്ല. ഒരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെ നമ്മളെ വളരെ മോശമാക്കി നമ്മളെ വേദനിപ്പിച്ചവരോട് നമുക്ക് അങ്ങനെയൊന്നും പെട്ടെന്ന് അലിവൊന്നും ഉണ്ടാകുകയില്ല. അതും സത്യമായ കാര്യമാണ്. സ്വത്തിൻ്റെ പേരിലൊക്കെ ആണെങ്കിൽ അത് മോശമായ കാര്യമാണ്. സ്വത്തല്ലല്ലോ പ്രധാനം അല്ലേ? ജീവിക്കാൻ സ്വത്തുക്കൾ വേണം താനും, പക്ഷെ അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക എന്നുള്ളത് എത്ര ആങ്ങളമാരാണേലും പെങ്ങന്മാരാണേലും തീരുമാനിക്കുക. അല്ലാതെ എന്നാന്ന് പറയണേ, മൊത്തം വെട്ടിപ്പിടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്കത് അനുഭവിക്കാൻ യോഗം കാണുകയില്ല, ഇല്ലേ? അപ്പം അങ്ങനെയൊക്കെ ആലോചിക്കുക. പിന്നെ നമ്മുടെ ഇപ്പം മിക്ക സഹോദരങ്ങളെയും കാണണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകേണ്ട അവസ്ഥയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ കൊച്ചച്ചന്മാരെവിടെയാണ് അല്ലെങ്കിൽ അമ്മാവന്മാരെവിടെയാണ് കസിൻസ് എവിടെയാണെന്ന് അറിയണമെങ്കിൽ ആർക്കും അറിയത്തില്ല. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് പോയി കണ്ടുപിടിക്കേണ്ട അവസ്ഥയിലേക്കും വന്നിട്ടുണ്ട്. എവിടെ ഏത് നാട്ടിൽ പോയി എന്ന് പോലും അറിയത്തില്ല, അവരുടെ മക്കളെ അറിയത്തില്ല, ഒന്നുമില്ല. എന്തിന് സ്വന്തം മുത്തശ്ശി താമസിക്കുന്ന എവിടെയാന്ന് പോലും അറിയാത്തവർ ഉണ്ട്. പിന്നെ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ സ്വത്തിൻ്റെയോ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പേര് നമ്മൾ വഴക്കുണ്ടാക്കും, ഇല്ലേ? നമ്മൾ വഴക്കുണ്ടാക്കി ഇങ്ങനെ വെട്ടിപ്പിടിച്ചു വെച്ചാൽ അത് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? അതും ഇല്ല. കാരണം ആ തലമുറയായിട്ട് അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമ്മളോർക്കും നമ്മളൊക്കെ ഇപ്പോൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതാരും അറിയുന്നില്ല. നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് മോശം പറയുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി പറയുന്നതോ അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും ദ്രോഹങ്ങൾ ചെയ്യുന്നതോ ഒന്നും നമ്മൾ മാത്രമേ അറിയുന്നുള്ളൂ, വേറെ ആരും അറിയുന്നില്ല എന്ന് ചിന്തിക്കും. പക്ഷെ ശരിയല്ല, നമ്മൾ അറിയില്ല. നമ്മുടെ സമയത്ത് ചിലപ്പോൾ ഒന്നും സംഭവിച്ചില്ല, പക്ഷെ നമ്മുടെ തലമുറകളായിട്ട് അത് അനുഭവിക്കുകയും ചെയ്യും. അതായത് ചില കടബാധ്യതകൾ, ചില ദുരിതങ്ങൾ ഒക്കെ അനുഭവിക്കുന്നത് നമ്മുടെ മുൻജന്മത്തിൽ ചെയ്തവരുടെ പാവങ്ങളുടെ ഫലമായിട്ടും അവർ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ടും ഒക്കെയാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം നമ്മുടെ തലമുറകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമ്മുടെ മക്കൾ, സന്തതി പരമ്പരകൾ ഈ എന്നാന്ന് പറഞ്ഞാൽ ഈ ദുരിതങ്ങൾ മുഴുവൻ അനുഭവിക്കേണ്ടായി വരും. അപ്പം പരമാവധി നമ്മൾ നല്ലത് ചെയ്യാൻ ശ്രമിക്കുക, നമ്മുടെ മക്കൾക്കും പറഞ്ഞു കൊടുക്കുക, ആർക്കും മോശം വരുന്ന ഒരു കാര്യവും ചെയ്യാതിരിക്കാൻ നമ്മളെ മക്കളെയും പഠിപ്പിക്കുക, നല്ലത് മാത്രം ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും നല്ല രീതിയിൽ ജീവിക്കാനും നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിക്കണം, ഇല്ലേ? എപ്പോഴും മക്കളോട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാതിരിക്കുക. ഈ ഓണക്കാലത്ത് നമുക്കൊരു തീരുമാനമെടുക്കാം, നമ്മുടെ മക്കളോട് നമ്മൾ ആരുടെയും കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കരുത്. കൊടുത്തു പോയവർ മക്കളോട് പറയാം, അതൊക്കെ ഞങ്ങൾ അപ്പോഴത്തെ വിഷമത്തിൽ പറഞ്ഞതാണ്, അതൊന്നും നിങ്ങൾ കാര്യമാക്കരുത്, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പറഞ്ഞു എന്നോർത്ത് മക്കളെ നിങ്ങളത് കാര്യമായിട്ടൊന്നും എടുക്കണ്ട, അതിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല, ഇന്ന കാര്യത്തിനാണ് സംഭവിച്ചേ എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുക. അതല്ലാണ്ട് മക്കളുടെ ഉള്ളിൽ വിഷം കുത്തിവെക്കാൻ ഇടവരുത്തരുത്. മക്കളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത തലമുറ എന്ന് വെച്ചാൽ അവർ കസിൻസും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കേണ്ടവരാണ്, ഇല്ലേ? ഒരാവശ്യത്തിന് എന്ത് സഹായം വേണമെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പറഞ്ഞേ കൊടുക്കാവുള്ളൂ. എനിക്കറിയാം, എൻ്റെ ചേട്ടൻ്റെ ഒരു സിസ്റ്ററുണ്ട് കേട്ടോ, ഏറ്റവും ഇളയതാണ് പുള്ളിക്കാരി. എപ്പോഴും ഷൈജി എന്നാട്ടോ പേര്, എപ്പോഴും മക്കളെ വിളിച്ചിരുത്തി നല്ലതുകൾ മാത്രം, ഞങ്ങളൊക്കെ ഇപ്പോൾ തീർന്നു പോകും. പുള്ളിക്കാരി ഇങ്ങനെ പറയുള്ളൂ, ഞങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു പോകും, നിങ്ങളാണിനി ജീവിക്കണം, നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ജീവിക്കണം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിളിക്കുകയോ സ്നേഹത്തോടെ പോവുകയും വരികയും ഏത് രാജ്യത്താണെങ്കിലും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹത്തോടെ കഴിയണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന, എപ്പോഴും നല്ലത് മാത്രം മക്കൾക്ക് ചെയ്യുന്ന, ആർക്കെന്ത് സഹായം ഉണ്ടെങ്കിലും അവിടെയൊക്കെ ഓടി വരുന്ന ഒരു സിസ്റ്ററുണ്ട് ചേട്ടന്.
എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഷൈജിനെ കേട്ടോ. അപ്പം ഞാൻ പറയാൻ കാരണം നമ്മളങ്ങനെ അങ്ങനെ മക്കളെ വളർത്തുമ്പോൾ മക്കൾക്ക് അവരോടും ആ ഷൈജീനെയൊക്കെ ഞാൻ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ പോലും ഒരു വഴക്ക് പറയാനോ ഒരിക്കൽ പോലും മക്കൾക്ക് മോശം പറഞ്ഞു കൊടുക്കാനോ ഒരിക്കലും തുനിയാറില്ല എന്നാണ്. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ മക്കൾക്ക് നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കുക. നമ്മളെ സഹോദരങ്ങളെക്കുറിച്ചും അമ്മാവന്മാരോ അല്ലെങ്കിൽ കുഞ്ഞമ്മമാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ വീടുകളിൽ മക്കളെ പറ്റുമെങ്കിൽ കൊണ്ടുപോവുക. ചിലർക്ക് ഇഷ്ടമല്ല കേട്ടോ, അതും കൂടെ ഞാൻ പറയാം. ചില വീടുകളിൽ ചെല്ലുന്ന ചിലർക്ക് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ നമ്മൾ പോയിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ പരമാവധി നമ്മൾ ചേർത്ത് നിർത്താൻ, നമ്മളെ ഇഷ്ടമുള്ളവരെയൊക്കെ നമ്മൾ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ അകത്തി എന്നു പറയണേ, ബന്ധങ്ങളൊക്കെ അറ്റു കളയിപ്പിക്കാൻ ഭയങ്കര എളുപ്പം, ഈസി കാര്യമാണ്. പക്ഷെ ബന്ധങ്ങളെ കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പാട്, ഇല്ലേ? അത് ചിലപ്പോൾ നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ, എൻ്റെ കുടുംബത്തിൽ അങ്ങനെയില്ല, എങ്കിലും ചില ഭർത്താക്കന്മാർക്ക് ഭാര്യയുടെ വീടുകളിലേക്കോ മക്കളെ ഒന്നും വിടുന്നതൊന്നും ഇഷ്ടമല്ലാത്തവരുണ്ട്. എങ്കിലും അപ്പം അതൊക്കെ വീട്ടുകാരറിഞ്ഞിരുന്നിട്ട് അവർ വരാൻ ശ്രമിക്കുക. നമ്മൾ നമ്മുടെ പെങ്ങന്മാർ അല്ലെങ്കിൽ ആ ചേട്ടന്മാരെ ഒന്നും തള്ളിക്കളയാതിരിക്കുക. ഇനി നമ്മുടെ കുടുംബത്തിൽ ആർക്കാണോ സാമ്പത്തിക സ്ഥിതി മോശമുള്ളത്, കുറവുള്ളത്, അവരെ നമ്മൾ കൂടുതൽ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. അവർക്ക് താങ്ങും തണലുമായിട്ട് നമ്മളുണ്ടെന്നൊരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ അനുഗ്രഹം ഭയങ്കരമായിരിക്കും. അപ്പം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായം മക്കളെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് ആ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പം നമ്മളിലേക്ക്, നമ്മുടെ മക്കളിലേക്കാണ് അതിൻ്റെ അനുഗ്രഹങ്ങൾ ഒഴുകി വരുന്നത്. അപ്പോൾ നമുക്ക് പറ്റും പോലെയൊക്കെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക. അതൊക്കെയാണ് വേണ്ടത്. അത് ആരെയും സാമ്പത്തികമില്ല അല്ലെങ്കിൽ പണക്കാരനല്ല, അവൻ്റെ പൈസയില്ല എന്നുള്ള രീതിയിൽ നമ്മൾ തള്ളിക്കളയാതെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഞാൻ എന്നിങ്ങനെ വീഡിയോ ഇടാൻ തിരുവോണം വരുമല്ലേ, തിരുവോണം വരുമ്പോൾ നമുക്ക് പറ്റുന്നവരാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫുഡുകളുണ്ടാക്കി എല്ലാവരും വിളിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഓണസദ്യയൊക്കെ പുറത്തുണ്ട് കേട്ടോ, പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട് ഓണസദ്യ തയ്യാറെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എല്ലാവരെയും വിളിച്ചൊക്കെ ഒന്ന് ബുക്ക് ചെയ്ത് പോയി ഭക്ഷണമൊക്കെ കഴിക്കുക. ഒരു ദിവസം വർഷത്തിൽ എല്ലാവരുടെയും കൂടെ കൂടി കൂടി ഓടിക്കൂടി എല്ലാവരും അരിച്ചിലും പെറിച്ചിലും എന്നാ പറയണേ ഒക്കെ കൂടി ഭക്ഷണം ഉണ്ടാക്കാനും ഒക്കെ കൂടി ചെയ്യുമ്പോൾ എന്നെ സന്തോഷമുണ്ടല്ലോ, അത് വല്ലാത്തയായിരിക്കും. അതൊരു അനുഗ്രഹമായിട്ട് നമ്മളിലേക്ക് വരികയും ചെയ്യും. അതിന് അവിടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളവർ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയുടെ ഫലവും കിട്ടുകയും ചെയ്യും. അപ്പം ഈ തിരുവോണത്തിന് നമ്മൾ അമ്പലത്തിൽ പോവുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് വരുന്ന അനുഗ്രഹങ്ങൾ കൂടുതലായിരിക്കും കേട്ടോ. കാരണം നമ്മൾ എല്ലാം ക്ഷമിച്ചു പൊറുത്തു, I am sorry, please forgive me, I love you, thank you എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളിലേക്ക് അനുഗ്രഹങ്ങൾ ഒഴുകി വരിക. നമ്മളെ ഇഷ്ടപ്പെടുക, നമ്മളെ സ്നേഹിക്കുക, നന്ദി പറയുക. എന്ത് കാര്യം കിട്ടിയാലും അതിന് നന്ദി പറയുക, ഉള്ളതിനൊക്കെ നന്ദി പറയുക, അങ്ങനെയൊക്കെ ജീവിക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. നമ്മുടെ മക്കളിൽ അതിൻ്റെ പോസിറ്റീവ് എനർജി നമുക്ക് കാണാനും സാധിക്കും.
ഉറപ്പാണ്. അപ്പം എല്ലാവരും ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്നതാണ് ഓണം. അങ്ങനെ എല്ലാ ആഘോഷങ്ങളും എല്ലാവരും കൂടെ കൂടി ഒന്നിച്ചാണെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ? ഇത് പലരും പലതായിട്ട് തിരിച്ച് ജാതിയും മതമൊക്കെ തിരിച്ചു വെച്ചേക്കുക. എന്നാലും വേണ്ടില്ല, എല്ലാവരും കൂടെ ഒന്നിച്ച് ആഘോഷിക്കാൻ ശ്രമിക്കുക. അപ്പം അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ.